പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അസംബ്ലിയിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞയും റാലിയും സംഘടിപ്പിച്ചു. തുടർന്ന് S P C, Scout and Guides, School Counselling Cell, Vimukthi Club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പ്രധാനാധ്യാപകൻ ശ്രീ കെ ഐ ശങ്കരൻ സാറിന്റെ അധ്യക്ഷതയിൽ ചെറുപുഴ A S I Shri E M Habib Rahman പരിപാടി ഉദ്ഘാടനം ചെയ്ത് ക്ലാസ് നയിച്ചു. ആശംസകൾ അറിയിച്ചുകൊണ്ട് ഹൈസ്കൂൾ വിഭാഗം senior assistant Shri Santhosh Kumar M T, staff coordinator Shri Ramachandran P K എന്നിവർ സംസാരിച്ചു. എസ് പി സി അധ്യാപകർ A C P O Shri T M Shiju സ്വാഗതവും സി പി ഒ ശ്രീമതി കെ അനിത നന്ദിയും പ്രകാശിപ്പിച്ചു. ലഹരിക്കെതിരെ കുട്ടികളുടെ മൊഴിച്ചാർത്ത് രേഖപ്പെടുത്തി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അധ്യാപകരായ ശ്രീമതി doctor Praseetha P, Shrimati P V Rajani, Vinaya teacher, Athira teacher എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ലോകത്ത് വർദ്ധിച്ചു വരുന്ന ഡ്രഗ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി യു എന്നിന്റെ ജനറൽ അസംബ്ലി ആണ് ആ- ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ പ്രഖ്യാപനം നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം നമ്മുടെ രാജ്യത്ത് ഡ്രഗ് ഫ്രീ ഇന്ത്യ എന്നുള്ള ഒരു ക്യാമ്പയിനാണ് ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി, ഒരു അഞ്ചോളം അഞ്ചു വർഷത്തോളമായി നമ്മുടെ സംസ്ഥാനത്ത് വളരെ ജാഗരൂകമായ പ്രവർത്തനം. സേഫാണെന്ന് നമ്മൾ വിചാരിക്കും, അല്ലേ? നമ്മൾ സേഫാണ്, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ, നമ്മളെ ഉപദ്രവിച്ചാലോ, നമ്മൾ സേഫ് ആവുമോ? അവന്റെ അച്ഛനും അമ്മയ്ക്കും പോലും എന്തില്ല, ധൈര്യമില്ല അവൻ കിടക്കുന്ന വീട്ടിൽ കിടന്നുറങ്ങാൻ. എത്ര വയസ്സ്? പത്തൊമ്പത്. ഈ പത്തൊമ്പത് വയസ്സുള്ള മകൻ കിടന്നുറങ്ങുന്ന വീട്ടിൽ കിടന്നുറങ്ങാൻ, രാത്രി കിടന്നുറങ്ങാൻ സ്വന്തം അച്ഛൻ
ഇന്ന് നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന
ലഹരി വിരുദ്ധ ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇന്ന് ഇവിടെ ക്ലാസ് എടുക്കുന്ന
ആണ് വല്ലപ്പോഴും ഇവരുടെ വീട്ടിൽ കിടക്കുന്നത് എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പൊ സ്ഥിരമായി മയക്കുമരുന്നിന് അടിമപ്പെട്ട ഒരു പത്തൊമ്പത് വയസ്സുകാരന്റെ പ്രകടനമാണ് ഞാൻ ഞാൻ നിങ്ങളോട് വിവരിച്ചത്. എത്ര വയസ്സ്? നിങ്ങൾക്ക് എത്ര വയസ്സ്? പതിനാല്. നിങ്ങളെക്കാളും കേവലം അഞ്ച് വയസ്സിന്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ, അല്ലേ? അഞ്ചു വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കടന്നു പോകും. അപ്പൊ നിങ്ങളിങ്ങനെ നല്ല മിടുക്കന്മാരായി ഇരിക്കുന്നു, അവര് ആ രീതിയിൽ അങ്ങനെ നടക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം അത്ര പെട്ടെന്ന് ഈ മയക്കുമരുന്നിന്റെ ലോകത്തേക്ക് അവരെത്തിപ്പെട്ടത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക.
സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ.
Saint Joseph's Hospital, Karuvanchal, N A B H pre entry level accredited and I S O certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി നൂറ്റിനാൽപ്പത് ബെഡുകളോടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, C T scan, ultrasound scanning, operation theatre, I C U, labour room, N I C U, P I C U, laboratory, microbiology, pharmacy, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone nine four double zero zero six two nine one two.